Vasthumadom ജ്യോതിഷാലയം.
ഓം നമ ശിവായ. എല്ലാവർക്കും നമസ്കാരം. വാസ്തുമഠ ജ്യോതിഷാലയത്തിന്റെ ജ്യോതിഷം, വാസ്തുശാസ്ത്രം, പൂജ എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് അറിവ് നേടുവാനും വാസ്തുമഠ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ പള്ളിയാടി ഗ്രാമത്തിലാണ് തൃപ്പന്നിയോട് ശ്രീ മഹാദേവ ക്ഷേത്രം. ശിവാലയ ഓട്ടത്തിലെ പതിനൊന്നാമത്തെ ക്ഷേത്രം. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ ഇടം നേടിയ ക്ഷേത്രവും ആണിത്. ഒരിക്കൽ മുഗിലപ്പടയുടെ ആക്രമണത്തിന് വിധേയമായ ക്ഷേത്രം ശ്രീമൂലം തിരുനാൾ മഹാരാജാവാണ് പുനരുദ്ധരിച്ചത്. പള്ളിയാടി ജംഗ്ഷനിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള മാർഗത്തിൽ പഴയപള്ളി എന്ന സ്ഥലമുണ്ട്. അവിടെ സർവ്വമതക്കാരും ചേർന്ന് നടത്തുന്ന ഒരു ദേവസ്ഥാനമുണ്ട്. പുറത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദീപം കാറ്റിലും മഴയിലും അണയാത്തതാണ് ഈ ജ്യോതിയെന്ന് സമീപവാസികൾ പറയുന്നു. കൽവിളക്കിലെ എണ്ണ ദിവ്യ ഔഷധമായി ഭക്തർ കണക്കാക്കി വരുന്നു. പഴയ പള്ളിയപ്പന് മേടമാസത്തിലെ മൂന്നാമത് തിങ്കളാഴ്ച ഉത്സവവുമുണ്ട്. അന്നുള്ള അന്നദാനത്തിന് സവിശേഷതകൾ ഏറെയാണ്. പഴയ പള്ളിക്കുട എന്നാണിത് അറിയപ്പെടുന്നത്. തൃപ്പന്നിയോട് മഹാദേവ ക്ഷേത്രത്തിൽ രണ്ടു വശത്തും ഗോപുരങ്ങളുണ്ട്. നാലുകെട്ടിന്റെ ആകൃതിയിലുള്ള നാലമ്പലം. ബലിക്കല്ലും ധ്വജസ്തംഭവുമുണ്ട്. ഇടതുവശത്ത് വലിയ മണി സ്ഥാപിച്ചിരിക്കുന്നു. വലതുഭാഗത്ത് പഴക്കമുള്ള ആൽമരം. ചുവട്ടിൽ നാഗപ്രതിഷ്ഠ. റോഡരികിലാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഇടതുവശത്ത് കുളം. വട്ട ശ്രീകോവിലിൽ ഭക്തവത്സലനായി പരമശിവൻ ദർശനമേകുന്നു. ശ്രീകോവിലിന് മുന്നിലെ മണ്ഡപത്തിൽ നന്ദികേശൻ. നാലമ്പലത്തിനകത്ത് പ്രദക്ഷിണ വഴിയിൽ ഇടതുഭാഗത്ത് ഗണപതി, വലതുവശത്ത് ദേവി. പുറത്ത് അയ്യപ്പനും വള്ളി ദേവയാനി സമേതനായ ശ്രീമുരുകനുമുണ്ട്. രാവിലെ അഞ്ചരയ്ക്ക് നട തുറക്കും. പുലർക്കാല പൂജയ്ക്ക് ശേഷം എട്ടരയ്ക്ക് അടയ്ക്കും. വൈകുന്നേരം അഞ്ചരയ്ക്ക് തുറന്ന് ഏഴരയ്ക്ക് അടയ്ക്കും. ധാര പ്രധാന വഴിപാടാണ്. വൃശ്ചിക മാസത്തിൽ പത്ത് ദിവസം ഉത്സവം. വൈക്കത്തഷ്ടമിക്ക് ഇവിടെ കൊടിയേറും. എട്ടാം ദിവസം മഹാദേവന് പുഷ്പാഭിഷേകം. ഒൻപതാം ഉത്സവത്തിന് ഊരു ചുറ്റിയുള്ള ഘോഷയാത്രയ്ക്ക് ഗജവീരന്മാർ അകമ്പടി സേവിക്കും. പത്താം ഉത്സവത്തിന് വൈകിട്ട് കലശപൂജ. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയുള്ള കുന്നുംപാറ ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ചന്ദനക്കുടം കൊണ്ടുവരുന്നു. ചന്ദനക്കുടം കൊണ്ടുവരുന്നത് ഒരു അപൂർവ ചടങ്ങാണ്. ശിവരാത്രിയുടെ തലേന്നാൾ രാത്രി മൂന്ന് മണിയോടെ ആദ്യത്തെ ശിവാലയ ഓട്ടക്കാർ ഇവിടെ സ്വീകരിക്കും. അവർ കുളിച്ചു തൊഴുത് പ്രസാദം വാങ്ങി സമാപന ക്ഷേത്രമായ തിരുനട്ടാലത്തേക്ക് ഓടിത്തുടങ്ങും. ശിവാലയ ഓട്ടത്തിന്റെ പന്ത്രണ്ടാമത്തെ ക്ഷേത്രമായ തിരുനട്ടാലം ശിവക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും കാഴ്ചകളും കാണുന്നതിനായി വാസ്തുമഠം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.